അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ ഒമ്പതാം ക്ലാസ്സിൻ്റെ പ്രിലിമിനറി എക്സാമിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒരു സത്യവിശ്വാസി രക്ഷിതാവായ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സന്ദർഭം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി സുജൂദിലാണ്. രണ്ട്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് ചൊല്ലേണ്ട സമയം എപ്പോഴാണ്? സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് ചൊല്ലേണ്ടത്? ഓപ്ഷൻ എ വിത്ർ നിസ്കാര ശേഷം. മൂന്ന്, ജുമാക്ക് വരുന്നവരുടെ പേരുകൾ എഴുതി വെക്കുന്ന മലക്കുകൾ രേഖ അടച്ചു വെക്കുന്നത് എപ്പോഴാണ്? ഓപ്ഷൻ എ ഇമാം മിമ്പറിൽ കയറിയ ഉടനെ. നാല്, കാലിലെ നഖം മുറിക്കൽ ആരംഭിക്കുന്നത് ആരംഭിക്കേണ്ടത് എവിടെയാണ്? ഓപ്ഷൻ സി വലതുകാലിന്റെ ചെറുവിരലിൽ നിന്ന്. അഞ്ച്, വൈകി വരുന്ന ആൾക്ക് ജുമാ ലഭിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത്? ഓപ്ഷൻ ഡി ഇമാമിനൊപ്പം ഒരു റക്അത്ത് ലഭിക്കണം. ആറ്, മനുഷ്യ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യൽ ഇസ്ലാമിൽ അനുവദിക്കപ്പെടുന്നത് എപ്പോഴാണ്? ഓപ്ഷൻ സി ഗവൺമെന്റ് നിയമം അനുസരിക്കാൻ വേണ്ടിയിട്ട്. ഏഴ്, കബറടക്കത്തിന് കൊണ്ടുപോകുന്ന മയ്യത്തിനൊപ്പം വാഹനത്തിൽ സഞ്ചരിക്കൽ എന്താണ്? ഓപ്ഷൻ ബി കറാഹത്താണ്. എട്ട്, നിസ്കാരത്തിനിടയിൽ പല പ്രാവശ്യം കടന്നൽ കുത്തിയിട്ടും നിസ്കാരം തുടർന്ന മഹാനാരാണ്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ എ. ഒമ്പത്, ദഇൽ അയ്യാമ തഫ്അലു മാ തശാഉ, ദിവസങ്ങളെ നീ വെറുതെ വിടുക, നീ ലക്ഷ്യം വെക്കുന്നത് നീ പ്രവർത്തിക്കുക, നീ തീരുമാനിക്കുന്നത് നീ പ്രവർത്തിക്കുക. ഈ കവിതയുടെ ഗുണപാഠം എന്താണ്? ഓപ്ഷൻ ബി ആപത്തുകളിൽ ദുഃഖിക്കരുത്. പത്ത്, ഉമവിയ ഖിലാഫത്തിന്റെ പ്രഥമ ഖലീഫ, ഒന്നാമത്തെ ഖലീഫ ആരാണ്? മുആവിയത്ത് ബിനു അബി സുഫിയാൻ. പതിനൊന്ന്, കർബല സംഭവത്തിന് നേതൃത്വം നൽകിയ കൂഫ ഗവർണർ ആരാണ്? ഓപ്ഷൻ സി ഉബൈദുല്ലാഹിബിനു സിയാദ്. പന്ത്രണ്ട്, അബ്ബാസിയ ഖിലാഫത്തിന്റെ ആരംഭം എന്നാണ്? ഹിജറ നൂറ്റി മുപ്പത്തി രണ്ട്. പതിമൂന്ന്, ഖുർആനിനെ പറ്റി മുഅ്തസില വിഭാഗത്തിനുണ്ടായിരുന്ന തെറ്റായ വിശ്വാസം എന്തായിരുന്നു? ഓപ്ഷൻ എ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്നത്. പതിനാല്, അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? Option A Umar bin Abdul Aziz റളിയല്ലാഹു അൻഹു. പതിനഞ്ച്, ആൺസന്താനങ്ങൾ ഇല്ലാത്തവൻ എന്നർത്ഥമുള്ള പദം? ഓപ്ഷൻ ബി അൽ അബ്തർ. പതിനാറ്, ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം ഏതാണ്? ഡി ബലിപെരുന്നാൾ. പതിനേഴ്, നിസ്കാരത്തിൽ അനുവദനീയമല്ലാത്ത സുജൂദ് ഏതാണ്? നന്ദിയുടെ സുജൂദ്, സുജൂദ് ശുക്ർ, ഓപ്ഷൻ സി ആണ്. പതിനെട്ട്, ബാസിത്ത് ഫാത്തിഹ ഓതുന്നതിനിടയിൽ മറന്നുകൊണ്ട് റുക്കൂഅ് ചെയ്തു, ഉടനെ ഉയർന്ന് ഫാത്തിഹ മുഴുവനാക്കി, അവന്റെ നിസ്കാരം കുഴപ്പമില്ല, സഹ്വിന്റെ സുജൂദ് ചെയ്യണം. ഡി ആണ് ഉത്തരം.
പത്തൊമ്പത്, കൂട്ടം തെറ്റിയ ആടിനെ ചെന്നായ പിടിക്കും എന്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത്? ബി ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രാധാന്യം. ഇരുപത്, പുരുഷന്റെ മുറിച്ചെടുത്ത നഖവും മുടിയും മണ്ണിൽ കുഴിച്ചിടൽ ഓപ്ഷൻ എ സുന്നത്താണ്. ഇരുപത്തിയൊന്ന്, ഷിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ കർമ്മശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ബി തുഹ്ഫത്തുൽ മുഹ്താജ്. ഇരുപത്തിരണ്ട്, വഖാലിഫിൻ നഫ്സ വ ശൈത്താന വഅസിഹിമ ഈ കവിത രചിച്ച അറബി കവി ആരാണ്? ഓപ്ഷൻ എ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്താന പരമ്പര മുറിഞ്ഞവൻ എന്ന് പറഞ്ഞ് ഖുറൈശികൾ പരിഹസിക്കാൻ കാരണം എന്താണ്? ഓപ്ഷൻ സി ആൺകുട്ടികൾ ചെറുപ്പത്തിൽ മരിച്ചുപോയത്. ഇരുപത്തിനാല്, അൽ മുവത്ത് എന്ന ഹദീസ് ഗ്രന്ഥം ക്രോഡീകരിച്ചതാരാണ്? ഡി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇരുപത്തിയഞ്ച്, അലി റളിയല്ലാഹു അൻഹു വഫാത്തായ ഉടനെ ഖലീഫയായി അധികാരമേറ്റ മഹാനാരാണ്? ഓപ്ഷൻ ഡി ഹസൻ റളിയല്ലാഹു അൻഹു. ഇരുപത്തിയാറ്, ഉമവിയ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ റളിയല്ലാഹു അൻഹു ഉമവിയ ഖലീഫയായി നിയോഗിച്ചതാരാണ്? Option A Sulaiman bin Abdul Malik റളിയല്ലാഹു അൻഹു. ഇരുപത്തിയേഴ്, മൻസൂർ രാജാവ് പണിത ഇറാഖിലെ പ്രമുഖ പട്ടണം ഏതാണ്? സി ബഗ്ദാദ് പട്ടണം. ഇരുപത്തിയെട്ട്, മുസ്ഹഫിന്റെ മധ്യഭാഗത്തുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൽ കഹ്ഫ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇരുപത്തിയൊമ്പത്, വിശ്വപ്രസിദ്ധ ഇസ്ലാമിക യൂണിവേഴ്സിറ്റി അൽ അസ്ഹർ നിലകൊള്ളുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ എ ഈജിപ്താണ്. മുപ്പത്, അള്ളാഹുവിന്റെ വാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി പ്രമുഖൻ ആരാണ്? ഓപ്ഷൻ ബി ഖാലിദ് റളിയല്ലാഹു അൻഹു. മുപ്പത്തിയൊന്ന്, വസ്തുക്കളുടെ ചലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഊർജം ഏതാണ്? ഓപ്ഷൻ സി ഗതികോർജം. മുപ്പത്തിരണ്ട്, പദാർത്ഥങ്ങളിലെ കണികകൾ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്നതും ഏറ്റവും കുറവ് ഗതികോർജം അനുഭവപ്പെടുന്നതും ഏത് അവസ്ഥയിലാണ്? ഓപ്ഷൻ എ ഖരം, ഖരാവസ്ഥയിലാണ്. മുപ്പത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ ഏറ്റവും ക്രിയാശീലമുള്ള ലോഹമേതാണ്? Option C magnesium. മുപ്പത്തിനാല്, മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഡിസംബർ പത്ത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. മുപ്പത്തിയഞ്ച്, ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Option C Lord William Bentinck. മുപ്പത്തിയാറ്, ജി ഡി പി എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ജി ഡി പിയുടെ ഫുൾ ഫോം ആണ് ചോദിച്ചത്. Option C gross domestic product. G gross, D domestic, P product. Option C ആണ് ആൻസർ. മുപ്പത്തിയേഴ്, ഭൂമിയുടെ ഉപരിതലത്തോട് ഏറ്റവും അടുത്തുള്ള അന്തരീക്ഷ പാളി ഏതാണ്? Option C troposphere. മുപ്പത്തിയെട്ട്, ഹാരപ്പൻ സംസ്കാരം ഏത് പ്രാചീന നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി സിന്ധു നദി. മുപ്പത്തിയൊമ്പത്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം? Option B Hemis National Park.
നാൽപ്പത്, കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള പാളി ഏതാണ്? ഓപ്ഷൻ എ ദൃഢപടലം. നാൽപ്പത്തിയൊന്ന്, താഴെ പറയുന്നവയിൽ ഏതാണ് ആന്റിബോഡികളുടെ നിർമ്മാണവും പ്രതിരോധ സംവിധാനവും ചുമതലയുള്ള രക്തകോശം? ഓപ്ഷൻ സി വെളുത്ത രക്താണുക്കൾ. ഈ ചോദ്യം ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ചോദ്യങ്ങൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ഒരുമിച്ചുള്ളതാണ്. തന്നിരിക്കുന്ന ചിത്രം പരിശോധിച്ച് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. ചതുരം കലാകാരന്മാരെ സൂചിപ്പിക്കുന്നു. ഇതിൽ കൊടുത്ത ഈ ചതുരം കലാകാരന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. അതിലെ എണ്ണം മുപ്പത്, ഇരുപത്തിരണ്ട് അടങ്ങിയ എണ്ണം. അതേപോലെ വൃത്തം കളിക്കാരെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വൃത്തം കളിക്കാരെയാണ് സൂചിപ്പിക്കുന്നത്. ത്രികോണം ഡോക്ടർമാരെ സൂചിപ്പിക്കുന്നു. ഈ ത്രികോണം ഡോക്ടർമാരെയാണ് സൂചിപ്പിക്കുന്നത്. അതിലെ ചോദ്യം, കലാകാരന്മാരോ ഡോക്ടർമാരോ അല്ലാത്ത എത്ര കളിക്കാരുണ്ട്? കലാകാരന്മാരല്ല, അപ്പോൾ ഈ ഒരു കളിയിൽ ഉൾപ്പെട്ടതല്ല, ഡോക്ടർമാരുമല്ല, ഇതുമല്ല, പിന്നെ ഏതാണ്? ഇരുപത്തഞ്ച് എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് ഉത്തരം വരിക, ഇരുപത്തഞ്ച്. ഓപ്ഷൻ ബി ഇരുപത്തഞ്ചാണ് ആൻസർ വരിക. അടുത്തത് നാൽപ്പത്തി മൂന്ന്, കലാകാരന്മാരും കളിക്കാരുമായ എത്ര ഡോക്ടർമാരുണ്ട്? നമ്മൾ ഡോക്ടർമാരെ ഏതാണ് ചിഹ്നം പറഞ്ഞിട്ടുള്ളത്? ത്രികോണാണ്. അവർ കലാകാരന്മാരുമാണ് കളിക്കാരുമാണ്. ഈ ഡോക്ടർമാരെന്താണ്? കലാകാരന്മാരാണ്. ഓക്കെ, എട്ട് ഈ കലാകാരന്മാരെ കളിയിൽപ്പെട്ടതാണ്. അതേപോലെ മൂന്ന്, പിന്നെ നാല് ഡോക്ടർമാരാണ്, പിന്നെ ഇതുമാണ് കളിക്കാരുമാണ്, റൗണ്ടിൽ ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മൂന്നാണ് ഉത്തരം. എട്ട് മൂന്ന് നാല്, ഓപ്ഷൻ എ മൂന്നാണ് ഉത്തരം വരിക. നാൽപ്പത്തിനാല്, ഒരു ടാങ്ക് അതിൻ്റെ ശേഷിയുടെ നാൽപ്പത് ശതമാനം വരെ നിറഞ്ഞിരിക്കുന്നു. നാനൂറ് ലിറ്റർ വെള്ളം ചേർക്കുമ്പോൾ അത് അൻപത് ശതമാനമായി തീരും. ടാങ്കിൻ്റെ ശേഷി എത്രയാണ്? അപ്പോൾ ആദ്യം അതിൽ നാൽപ്പത് ശതമാനം വരെ നിറഞ്ഞിട്ടുണ്ട്. നാനൂറ് ലിറ്റർ വെള്ളം ചേർക്കുമ്പോൾ അത് അൻപത് ശതമാനമായി തീരും. അപ്പം നാൽപ്പത് അൻപതായേക്കാണ്. നാനൂറ് ലിറ്റർ ചേർത്തപ്പോൾ എന്തായി? അൻപത് ശതമാനമായി, പകുതിയായി ടാങ്കിയുടെ. അപ്പോൾ നാൽപ്പത് ശതമാനം ആകുമ്പോൾ എത്ര ലിറ്റർ ഉണ്ടാവും? നാനൂറ് ഇൻറ്റു നാല് ആയിരത്തി അറുന്നൂറ്. ആയിരത്തി അറുന്നൂറിൻ്റെ പുറമെ നാനൂറ് ലിറ്ററും കൂടി ചേർത്തു, അപ്പോൾ രണ്ടായിരം. രണ്ടായിരം ആയപ്പോൾ അവിടെ അൻപത് ശതമാനം ആയത്. അപ്പോൾ നൂറ് ശതമാനം ആവണമെങ്കിൽ എത്ര വേണം? നാലായിരം വേണം. അപ്പോൾ ഓപ്ഷൻ ഡി നാലായിരം ലിറ്റർ ആണ് ടാങ്കിൻ്റെ ശേഷി. നാൽപ്പത്തി അഞ്ച്, നൂറ്റി ഇരുപത്തൊന്നിനെ പതിനൊന്ന് കൊണ്ട് ഹരിച്ചാൽ ഉത്തരം പതിനൊന്നാണ്, ഓപ്ഷൻ എ.
നാൽപ്പത്തിയാറ്, If I studied I dash the exam. If I studied I will pass the exam. ഞാൻ നന്നായി പഠിച്ചാൽ ഞാൻ വിജയിക്കും. നാൽപ്പത്തിയേഴ്, We have started a journey just after ten. Replace the underlined word. ഇവിടെ സ്റ്റാർട്ടഡ് ആരംഭിച്ചു തുടങ്ങി എന്നുള്ള ഈ അണ്ടർലൈൻ ചെയ്ത ഈ വേർഡിന് പകരമായിട്ട് മറ്റൊരു വേർഡ് ഉപയോഗിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Option B set out. നാൽപ്പത്തിയെട്ട്, Choose the correctly spelt word. ഇവിടെ മൾട്ടിപ്പിൾ എന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണെന്ന് കണ്ടെത്താനാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇവിടെ M U L T I P L E, ഇവിടെ രണ്ട് പി വന്നിട്ടുണ്ട്, ഒരു പി എ ഉള്ളൂ, മൾട്ടിപ്പിൾ. ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. നാൽപ്പത്തൊമ്പത്, Building block of matter is called. ഒരു മാറ്ററിന്റെ ബിൽഡിംഗ് ബ്ലോക്ക്, ഒരു ദ്രവ്യത്തിന്റെ നിർമ്മാണ വസ്തു ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആറ്റം. അൻപത്, The headwaters of Ganga are called. ഗംഗയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? ഏതാണ്? Option A Bhagirathi. ഇത്രയും ചോദ്യങ്ങളാണ് കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ മദ്രസയിൽ നിന്ന് ലഭിച്ച സ്മാർട്ട് സ്കോളർഷിപ്പ് ഗൈഡും ഉപയോഗിക്കേണ്ടതാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.